Hi guys, Patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. ഒരു കിടുക്കൻ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ സി ഐ സച്ചിദാനന്ദന് ഒരു അടിപൊളി പണി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ. കാരണം കളിച്ച് കളിച്ച് സി ഐ അങ്ങ് കയറി കളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിന് ശേഷം അവിടെ ഇട്ട് നന്നായിട്ടൊന്ന് പെരുമാറുക. അങ്ങനെ അനിക്ക് എണീറ്റ് നടക്കാൻ പോലും മേലാത്തൊരവസ്ഥയിലാക്കുകയാണ്. അതിൻ്റെ പേരിലുള്ള മനപ്രയാസം കൊണ്ട് അനിയാണെങ്കിൽ ആത്മഹത്യക്കൊക്കെ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ട്, ആ സി ഐ അയാൾക്കൊരു പണി കൊടുക്കണം. നേരത്തെ ഞാനൊരു വാണിംഗ് കൊടുത്തതാ, എന്നിട്ടും അയാൾ വീണ്ടും ആവശ്യമില്ലാതെ അനിയെ ഇങ്ങനെ ഉപദ്രവിച്ച് അതിനൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നല്ലൊരു കിടുക്കൻ പണി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദുവിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് അനിയെ. അനിയപ്പം നന്ദുവിൻ്റെ കൂടെ അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ സ്റ്റേഷനിൽ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ സി ഐ അങ്ങ് കളിയാക്കുകയാണ് കേട്ടോ നമ്മുടെ അനിയെ. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ ഇവിടെ തന്നെ എത്തിച്ചേരുമെന്ന് എനിക്കറിയായിരുന്നു, എന്തൊരു വെല്ലുവിളിയാണ് നിനക്ക്, ഇനിയിപ്പോൾ എപ്പോഴും എസ് ഐയെ കണ്ടോണ്ടിരിക്കാമല്ലോ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സി ഐ സച്ചിദാനന്ദനോട് കളിച്ചവരാരുവേ അധികം മുന്നോട്ട് പോയിട്ടില്ല, ഞാൻ നല്ല പണി തന്നെ കൊടുക്കും എന്ന് പറയാണ്. അപ്പം നന്ദു അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, അത് സാർ അനി തെറ്റൊന്നും ചെയ്തിട്ടില്ല, അനാമികയ്ക്ക് ഇവനോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, സാർ അത് മനസ്സിലാക്കണമെന്ന് പറയാണ്. ഓഹോ, ഞാനത് മനസ്സിലാക്കണല്ലേ, ഓ അനിക്ക് വേണ്ടി റെക്കമെൻഡേഷനും കൊണ്ട് വന്നായിരിക്കും നന്ദു. നന്ദുവിന് വേറെ പണിയൊന്നുമില്ലേ, എന്തിനാ അനിക്ക് വേണ്ടി ഇങ്ങനെ റെക്കമെൻഡേഷനുമായിട്ട് വരുന്നത്? നിങ്ങൾ നേരത്തെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നിരിക്കാം, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇപ്പം എനിക്കറിയാം നന്ദുവിന് അനിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന്. നന്ദുവിൻ്റെ മനസ്സിൽ മുഴുവൻ ഞാൻ മാത്രം ഉള്ളതെന്ന് എനിക്കറിയാം. അപ്പം നന്ദു ഇങ്ങനെ മുഖം തിരിച്ചിങ്ങനെ നിൽക്കുക. അപ്പം അനിക്കും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അനി പറയുന്നുണ്ട്, നന്ദുവിൻ്റെ മനസ്സിൽ താൻ മാത്രമാണെന്ന് തനിക്കെങ്ങനെ അറിയാം? തന്നോട് അവൾ പറഞ്ഞോ? ഒരിക്കലും തൻ താൻ താൻ അവളുടെ മനസ്സിലില്ല. അപ്പോഴേക്കും നമ്മുടെ സി ഐക്ക് ദേഷ്യം വരിക. സി ഐ പറയുന്നുണ്ട്, ഇനി ഇവനെ ഇവിടെ നിർത്തി എന്തിനാ ചർച്ച നടത്തുന്നത്, ആ ലോക്കപ്പിലേക്കിട്ട് അടയ്ക്ക് എന്ന് പറയാണ്. അങ്ങനെ നന്ദു അനിയോട് പറയുന്നുണ്ട് അകത്തേക്ക് കയറാൻ പറയുക. എന്നിട്ട് ലോക്കപ്പിലിട്ട് പൂട്ടുവാണ്. നന്ദുവിന് നല്ല വിഷമമുണ്ട് കേട്ടോ അനിയെ ലോക്കപ്പിലിട്ട് പൂട്ടാൻ. എന്നാൽ അനിക്കൊരു പ്രശ്നവുമില്ല. അനി അവിടെ നിന്നിട്ട് പറയാ, ഇതൊക്കെ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ്, മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നതല്ലേ എന്ന് സി ഐയോട് ചോദിക്കുക. അപ്പം സി ഐ പറഞ്ഞു, ഓഹോ നീ എന്നെ ചോദ്യം ചെയ്യാനായിട്ട് വരികയാണോ? മനഃപൂർവ്വം ഞാൻ ചെയ്യുന്നതെന്ന് നിനക്കെന്താ തോന്നാൻ? നിന്റെ ഭാര്യ അനാമികയും അവളുടെ അച്ഛനും കൂടി വന്ന് ഇവിടെ പരാതി തന്നു, അതിൻ്റെ പേരിലാണ് നിന്നെ അറസ്റ്റ് ചെയ്തത്. അല്ലാതെ നിന്നോട് എനിക്ക് എന്ത് വൈരാഗ്യാ, എൻ്റെ മുമ്പിൽ നീയൊന്നും ഒന്നും അല്ല എന്ന് പറയണം. അപ്പൊ അനി പറയുന്നുണ്ട്, അനാമിക അവള് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസായത്, ഞാൻ അവളെ വീട്ടിൽ ഉപദ്രവിക്കാറുമില്ല, ഒന്നുമില്ല, ഒരു ഗാർഹിക പീഡനവും അവിടെ നടക്കാറില്ല.
അവൾ അവളുടെ ഇഷ്ടത്തിനാ ജീവിക്കാറ്. എന്നിട്ടും എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടിപ്പം ഇങ്ങനൊരു കള്ളക്കഥയുമായിട്ട് വന്നതാ. ഓഹോ, കള്ളക്കഥയുമായിട്ട് വന്നതാണോ? അതാണോ അവളുടെ മുഖത്ത് തടിച്ചു കിടന്നത്? നീ അവളെ വഴിയെ വെച്ച് ഉപദ്രവിച്ചില്ലേ? ആ കേസ് എന്താണെന്ന് നിനക്കറിയാവോ? ഗാർഹിക പീഡനത്തിനൊന്നും ഇപ്പൊ വലിയ ബലമില്ല. പക്ഷേ പുറത്തു വെച്ച് നീ അവളെ ഉപദ്രവിച്ചില്ലേ, ആ കേസ് അതിത്തിരി നീ കളിക്കും എന്ന് പറയുമ്പോ അനി പറയാ, ആ എന്ത് വേണേലും ചെയ്യട്ടെ, അവക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അവളും ആ അവളുടെ അച്ഛനും ഒക്കെ അങ്ങ് സന്തോഷിക്കട്ടെ. എനിക്കിപ്പോ ലോക്കപ്പിൽ രണ്ടു ദിവസം കിടന്നാലും പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറയാണ്. അതിനൊക്കെ ശേഷം നമ്മുടെ നന്ദു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പോവാ. പോകാൻ നേരം അനിയോട് പറയുന്നുണ്ട്, അനി ഞാൻ വീട്ടിലേക്ക് പോവാ, നാളെ നിനക്ക് ജാമ്യം കിട്ടുമായിരിക്കും. ആദർശേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ജാമ്യത്തിന് അവർ ശ്രമിക്കുന്നുണ്ട്, മുത്തശ്ശനും ആദർശേട്ടനൊക്കെ നാളെ ഇങ്ങോട്ട് വരും എന്ന് പറയാണ്. എന്നിട്ട് നന്ദു പോവാണ് കേട്ടോ. അതേസമയം നമ്മുടെ അനി ലോക്കപ്പിൽ കിടക്കുന്ന കാണുമ്പോൾ നമ്മുടെ സി ഐക്ക് അങ്ങ് ചൊറിച്ചിൽ വരിക. സി ഐ അനി ഒന്നുകൂടെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താലോ എന്ന് ആലോചിക്കുക. അങ്ങനെ സി ഐ അങ്ങോട്ട് കയറി ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ എന്നെ വെല്ലുവിളിച്ചത്? നന്ദുവിൻ്റെ മുമ്പിൽ വെച്ച് നീ അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നത്. ഒന്നുകൂടെ നിനക്ക് പറയാൻ ധൈര്യമുണ്ടോ? നന്ദുവിൻ്റെ മനസ്സിൽ ഞാനാ, എന്നെ മാത്രമേ അവള് വിവാഹം കഴിക്കുള്ളൂ. ഞങ്ങളുടെ രണ്ടിൻ്റെ വിവാഹം ഉറപ്പിച്ച് വെച്ചിരിക്കുക. ഇനി നീ അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്താലുണ്ടല്ലോ നിന്നെ ഞാനങ്ങ് തീർത്ത് കളയും എന്ന് പറയുകയാണ്. അപ്പൊ അനി പുച്ഛത്തോടെ പറയാം, നിങ്ങൾക്കിനി അതും പറയാം അതിൻ്റെ അപ്പുറവും പറയാം, പക്ഷേ നന്ദുവിൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെ അവൾ വിവാഹം കഴിക്കാനും പോകുന്നില്ല. ആരൊക്കെ വിവാഹം ഉറപ്പിച്ചെന്ന് പറഞ്ഞാലും നന്ദു നിങ്ങളെ വിവാഹം കഴിക്കില്ല, അതോർത്ത് നിങ്ങൾ കാത്തിരിക്കണ്ടെന്ന് പറയുക. അപ്പം നമ്മുടെ സി ഐക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് അനിക്കിട്ട് കൊടുക്കുകയാണ്. നീ എന്താടാ പറഞ്ഞത്? നീ ഇനി മേലാ നന്ദുവിൻ്റെ നിഴൽ വെട്ടത്ത് പോലും വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് പെരുമാറുകയാണ്. അങ്ങനെ അനി ആ ലോക്കപ്പിലിട്ട് അടിച്ച് അവശനാക്കുകയാണ്. പുള്ളിയുടെ വൈരാഗ്യം ഫുൾ അങ്ങ് തീർക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സി ഐ സച്ചിനോട് കളിച്ചവരാരും വെറുതെ പോയിട്ടില്ല. നിന്നെപ്പോലൊരു നരുന്ത് ചേർക്കാൻ പണത്തിൻ്റെ ബലത്തിലായി കളിക്കുന്നെങ്കിലുണ്ടല്ലോ എൻ്റെ മുന്നിൽ ആരുമല്ല, ഞാൻ നല്ല പണി തരും നിനക്ക് എന്നൊക്കെ പറഞ്ഞ് ആ അടിച്ച് അവശനാക്കി അവിടെ കിടക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ പിറ്റേ ദിവസം നമ്മുടെ മുത്തശ്ശനും ആദർശവും എല്ലാം കൂടി വരികയാണ് ജാമ്യം എടുക്കാൻ. വരുമ്പം ആകെപ്പാടെ അവശതയിൽ ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ അനി. നന്ദുവാണെ അപ്പോൾ ലോക്കപ്പ് തുറക്കാൻ ഓടി വരിക. ലോക്കപ്പ് തുറന്ന് നോക്കുമ്പോൾ നന്ദു അങ്ങ് കണ്ണ് നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നന്ദു ചോദിക്കുക, അനി എന്താ ഇത്? നിനക്ക് എന്താ പറ്റിയത്? നിന്നെ ആരാ ഇങ്ങനെ അവശനാക്കിയത്? നിന്നെ ആ സി ഐ മർദ്ദിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, ഉം അയാള് അയാളുടെ വൈരാഗ്യവും വാശിയും മുഴുവൻ എന്നോട് തീർത്തു. നിന്നോട് നിന്നെ വിവാഹം കഴിക്കാൻ നടക്കുന്ന ആളല്ലേ, അത് ഞാൻ നിന്റെ പുറകെ വരരുതെന്നും പറഞ്ഞ് എന്നെ ഉപദ്രവിച്ചതാ. അതുപോലെ മുത്തശ്ശൻ അയാളെ ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞാ എന്നെ ഈ അവസ്ഥയിലാക്കിയത്.
അയാളുടെ ദേഷ്യം മുഴുവൻ ഇന്നലെ എന്നോട് തീർത്തു എന്ന് പറയാ. അനിക്കാണെങ്കിൽ ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ താങ്ങി പിടിച്ച് എണീപ്പിക്കുന്നുണ്ട് അനിയെ. അപ്പോഴേക്കും ആദർശം ചെന്ന് പിടിക്കുകയാണ്, എൻ്റെ അനി ഇങ്ങനൊരു അവസ്ഥയിലോ, നിനക്ക് ജാമ്യം എടുക്കാൻ വേണ്ടി വന്നതാ ഞാൻ എന്നൊക്കെ പറയുക ആദർശ്. അപ്പൊ മുത്തശ്ശനും പറയുന്നുണ്ട്, ഇതുപോലെ അടിച്ച് അവശനാക്കാൻ മാത്രം അനി എന്ത് തെറ്റാ ചെയ്തത്? അനാമിക വേണ്ടാത്ത കാര്യം പറഞ്ഞപ്പം ഒന്നടിച്ചു എന്നല്ലാതെ അവളെ ഉപദ്രവിച്ചിട്ടില്ലല്ലോ. അനാമിക എന്തെല്ലാം തെറ്റുകളാ നമ്മുടെ കുടുംബത്തോട് ചെയ്തത്. ആദർശിനെ അതുപോലെ നമ്മുടെ കുടുംബത്തെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവള് എത്ര മാധ്യമങ്ങൾക്കാ ഇന്റർവ്യൂ കൊടുത്തത്. പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയാക്കി. അവളെ വീട്ടിലിട്ട് പീഡിപ്പിച്ചെന്നും ഉപദ്രവിച്ചെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും ഒക്കെ പറഞ്ഞു. ഗാർഹിക പീഡനത്തിന് അവൾ പരാതി കൊടുത്തു, മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. അത് പോരാഞ്ഞിട്ട് വക്കീലിൻ്റെ അടുത്ത് പോയി കേസും കൊടുത്തിട്ടുണ്ട് കോമ്പൻസേഷന്. ഡിവോഴ്സ് തരണമെങ്കിൽ നീ അതുപോലെ കോമ്പൻസേഷൻ കൊടുക്കണം എന്നാ അവള് പറയുന്നത്. അപ്പൊ അനി പറയാ, എത്ര വേണേലും കൊടുക്കാം മുത്തശ്ശ, ഇത് കണ്ടില്ലേ എൻ്റെ അവസ്ഥ. അവള് കൂടി പറഞ്ഞിട്ട് ആ സി ഐ ഇത് ചെയ്തത്. അവളല്ല അച്ഛൻ വേണുവിൻ്റെ ഫ്രണ്ടാണ് ഈ സി ഐയുടെ അമ്മാവൻ. അങ്ങനെ അയാളോട് പറഞ്ഞു, ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളാണ്, അതുകൊണ്ട് എന്നെ ഒരു വിധത്തിലൊന്ന് ഒതുക്കിയേക്കണമെന്ന്. അങ്ങനെ ഇവർ രണ്ടു കൂട്ടരും കൂടെ ചേർന്നിട്ടാണ് എന്നെ ഈ അവസ്ഥയിലാക്കിയത്. എനിക്കിനി ജീവിക്കണമെന്ന് പോലുമില്ല മുത്തശ്ശ. അവളോടൊപ്പം ഇനി ഒരു നിമിഷം പോലും ജീവിക്കാൻ എനിക്ക് പറ്റില്ല. നന്ദുവും അയാളുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുകയല്ലേ ആദർശേട്ടാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതെ, അത് ആ നന്ദുവിന് ചേരുന്ന ഒരു ആലോചനയാണെന്ന് അച്ഛനും അമ്മയ്ക്കും തോന്നിയത് കൊണ്ടാ അവരത് ഉറപ്പിച്ചത്. പക്ഷേ ഇപ്പൊ എനിക്കൊന്നും കൂടി ചിന്തിച്ചാലോ എന്ന് തോന്നുവാ. ആ ശ്രീയുടെ സ്വഭാവം അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ നിന്നെ ഇങ്ങനെ ഉപദ്രവിക്കില്ലല്ലോ. അന്ന് നിന്നെ ഉപദ്രവിച്ചതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാ ഞാൻ അയാളെ കാണാൻ പോയത്. പക്ഷേ അന്ന് അയാൾ പറഞ്ഞത് കേട്ടപ്പം ഇനിയും രണ്ടെണ്ണം വേണമെങ്കിൽ പൊട്ടിച്ചോളാൻ ഞാൻ പറഞ്ഞതാ. കാരണം നീ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് അത്ര ശരിയല്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെയാ. പക്ഷേ ഇപ്പൊ അയാൾ ചെയ്തത് ശരിയല്ല, അതിനയാൾക്കൊരു പണി കൊടുത്തേ മതിയാവുള്ളൂ എന്ന് ആദർശ് പറയാം. അപ്പോഴേക്കും ഉടനെ മുത്തശ്ശനും പറയാം, അത് ശരിയാ, ഇപ്പം ഇയാൾ കാണിച്ചിരിക്കുന്നത് ശരിയല്ല. കാരണം അന്ന് ഇതുപോലെ ആവശ്യമില്ലാതെയാണ് അയാൾ അനിയെ ഉപദ്രവിച്ചത്. അന്ന് ഞാൻ വന്ന് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ഇതുപോലൊരവസ്ഥയിലാക്കിയത് എന്നോടുള്ള വാശി കൊണ്ട് കൂടിയാ. അതുകൊണ്ട് അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. അങ്ങനെ ഒരുത്തനും ഇവിടെ അഹങ്കരിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശനും പറയണം. അതിനുശേഷം അവർ അനിയെ ജാമ്യത്തിലിറക്കി കൂട്ടിക്കൊണ്ടൊക്കെ പോവാ. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴും അങ്ങോട്ട് അനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജലജയും അഭിയും കൂടി വന്ന് അനിയെ കളിയാക്കുന്നുണ്ട്. അപ്പം അനി ഈ അവശനായിട്ട് വരുന്ന കാണുമ്പോഴേക്കും ജലജ പറയാണ്, എന്താ അനി നിനക്കിത് എന്തു പറ്റി? എൻ്റെ പൊന്നെ, ഞാൻ അപ്പോഴേ ഓർത്തതാ ഇവനെ ആ നന്ദു അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴേ ഉപദ്രവിക്കാനായിരിക്കുമെന്ന്. അവള് പെരും കള്ളിയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അവക്ക് ഇവനോടുള്ള ദേഷ്യം അവിടെ സ്റ്റേഷനിൽ ചെന്ന് തീർത്തു. അപ്പൊ ആദർശ് പറയുക, നന്ദു അല്ല ഇവനെ ഉപദ്രവിച്ചത്, ആ സി ഐ സച്ചിദാനന്ദനാ. അയാള് അയാളുടെ ദേഷ്യം മുഴുവൻ തീർത്തതാ. മനഃപൂർവ്വം അനാമികയും അയാളും കൂടെ ഒത്തോണ്ട് ചെയ്ത് പണിയാ ഇത് എന്ന് പറയാ.
അപ്പോൾ ഉടനെ അബി വന്നിട്ട് പറയുക, എന്നാലും എൻ്റെ അനി, നിന്നെ അമ്മ എന്തുമാത്രം ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് വിട്ടതാ. അപ്പോൾ ജലജയും പറയാ, ശരിയാ, ഇവൻ ആകെപ്പാടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് ക്ഷീണിച്ച് നടക്കുന്ന കണ്ടുള്ള വിഷമം കൊണ്ടാണ് ഞാൻ ആ ഭക്ഷണം ഉണ്ടാക്കി ഇവന് കൊടുത്തത്. അതെല്ലാം കഴിച്ചിട്ട് എൻ്റെ കുഞ്ഞു പോയിട്ടിപ്പോൾ വന്നിരിക്കുന്നത് കണ്ടോ, അതിലും വല്ലാത്തൊരവസ്ഥയിൽ. അപ്പോഴേക്കും ജാനകി അങ്ങോട്ട് ഓടി വന്നിട്ട് പറയാം, അയ്യോ മോനെ അനി, നീ നിന്റെ ഈ അവസ്ഥ, നീയോ നിന്നെ അടിച്ച് ശരിയാക്കിയല്ലോ, എന്തിനാ ഇതിനാണോ അവൾ ആ നന്ദു അറസ്റ്റ് ചെയ്ത് ഇവിടുത്തെ കൊണ്ടുപോയത്? ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ആക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ ജലജയോട് ജാനകിയോട് പറയാ, അതെ, ആ ഒന്നും തെറ്റ് ചെയ്യാത്ത നിന്റെ മോനെ നീ വിശ്വസിക്കുന്നില്ലല്ലോ, നിനക്കിപ്പോഴും അനാമിക മോളെയല്ലേ വിശ്വാസം. നിന്റെ മരുമോളുണ്ടല്ലോ അനാമിക, അവളാ ഇതിനെല്ലാം കാരണം. അവളും അവളുടെ അച്ഛനും കൂടെ കൊണ്ട് കൊടുത്ത പരാതിയാണ്. അനി അടിച്ചൊതുക്കണമെന്ന് അവരാ സി ഐയോട് പറഞ്ഞിട്ടാണ് അയാളത് ചെയ്തത്. ഇനിയെങ്കിലും നിന്റെ മരുമോളെ നിനക്ക് മനസ്സിലായോ? അപ്പോഴേക്കും ഉടനെ ജാനകി പറയാ, അത് ഇവൻ വഴി വെച്ച് അനാമിക അടിച്ചിട്ടല്ലേ അവൾ അത് ചെയ്തത്, അത് തെറ്റല്ലേ മുത്തശ്ശ, മുത്തശ്ശൻ ഇത് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ ഇവനെ എന്ന് ചോദിക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓഹോ, അപ്പൊ ഇതുവരെ നിന്റെ മരുമോളെ നിനക്ക് മനസ്സിലായിട്ടില്ല, എന്നാ ഇനിയും നിനക്ക് അതിനുള്ള പണി കിട്ടൂന്ന് പറയാ. അപ്പൊ ജാനകി പറയാ, എൻ്റെ മരുമോളായിട്ട് ഞാൻ അനാമിക മോളെ മനസ്സിൽ കണ്ടുപോയി, ഇനിയിപ്പോ വേറൊരാൾ അതിന് പകരം വരാൻ പറ്റില്ല, അനാമിക മോളെ ഞാൻ ചെന്നൊന്ന് കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പും ജാനകി നീ പോയതാ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ, ഞാൻ പോകരുതെന്ന് പറഞ്ഞിട്ടും നീ പോയതാ. ഇനി ഈ അനന്തപുരിന്ന് അനാമികയെ കൂട്ടിക്കൊണ്ടുവരാൻ നീ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഈ വീട്ടിലേക്ക് കയറേണ്ട ആവശ്യമില്ല, കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ജാനകി അകത്തേക്ക് കയറി അങ്ങ് പോവാണ് കേട്ടോ. അതേസമയം അനിക്ക് ആകപ്പാടെ വിഷമായിട്ട് അനി റൂമിൽ പോയി ഇങ്ങനെ മൂകമായിട്ട് ഇരുന്ന് ചിന്തിക്കുകയാണ്, ഇനി ഞാൻ അനാമികയുടെ കൂടെ എങ്ങനെ ജീവിക്കും, എനിക്ക് അവളുടെ കൂടെ ജീവിക്കാനേ പറ്റില്ല. പിന്നെ നന്ദു, നന്ദുവിനൊപ്പമുള്ള ഒരു ജീവിതമാണ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പം നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. ആ സി ഐയും നന്ദുവും കൂടെ ഉള്ള വിവാഹം നടക്കാൻ പാടില്ല. അത് നടന്നാൽ പിന്നെ എനിക്ക് ജീവിക്കണ്ട, നന്ദുവിനൊപ്പം മാത്രം എനിക്ക് ജീവിച്ചാൽ മതി എന്നൊക്കെ അനി ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അനി വിചാരിക്കുന്നുണ്ട്, അനാമിക അവള് ചെയ്തു കൂട്ടിയതൊക്കെ എന്തെല്ലാവാ, ഇനിയിപ്പോൾ അവൾക്ക് കോമ്പൻസേഷൻ കോടികൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ എന്നെ ഇങ്ങനെ ഇട്ട് തല്ലിച്ചതച്ചത്. എന്നെ തല്ലിച്ചതച്ച് ഈ അവസ്ഥയിലാക്കി അവക്ക് ഞാൻ ഒരു ചില്ലിക്കാശ് ഈ അനന്തപുരിയിലെ കൊടുക്കില്ല. ഡിവോഴ്സ് അവൾ തരില്ലെന്നല്ലേ ഉള്ളൂ, വേണ്ട, എനിക്ക് ഡിവോഴ്സ് വേണ്ട, ഞാൻ മരിച്ചാ പിന്നെ അതിന് കുഴപ്പമില്ലല്ലോ, അവക്ക് സ്വാതന്ത്ര്യമാവും. അനന്തപുരി എന്ന ഒരു ചില്ലിക്കാശ് ഇതിൻ്റെ പേരിൽ അനാമികയ്ക്ക് കിട്ടരുത്, അവളെ പോലെ ഒരു ആർത്തി പണ്ടാരം എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. എന്നിട്ട് അനി പോയി നന്നായിട്ട് മദ്യപിക്കുക. മദ്യപിച്ചിട്ട് കുറച്ച് വിഷം കൂടെ വാങ്ങിച്ചിട്ട് അതും കൂടെ കഴിച്ച് അവിടെ കിടക്കുക. അപ്പോൾ അനിയുടെ ഫ്രണ്ട്സ് വന്ന് നോക്കുമ്പോൾ അനി ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന കാണുക. അപ്പോൾ അവർ പെട്ടെന്ന് അനിയെ എടുത്ത് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ I C യുവിലാണ് അനി. അനിയാണെങ്കിൽ മരണത്തോട് മല്ലടിച്ച് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ കിടക്കുക. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശനും ആദർശും എല്ലാവരും ഹോസ്പിറ്റലിൻ്റെ മുമ്പിലുണ്ട്.
ആ ജാനകിയാണെങ്കിൽ കരഞ്ഞ് നിലവിളിക്കുക. അനി മോനെ, നീ ഇത് ചെയ്യണ്ടായിരുന്നു, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അനാമികയെ നിനക്ക് അനാമികയുടെ കൂടെ ജീവിക്കാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ഡിവോഴ്സ് കൊടുത്താൽ പോരായിരുന്നോ? എത്ര കോടി രൂപ വേണേലും നമുക്ക് അവൾക്ക് കൊടുക്കായിരുന്നു, നീ ഇങ്ങനെ ചെയ്യരുതായിരുന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാ ജാനകി. അതേസമയം നമ്മുടെ നന്ദു ആണേലും അവിടെ എത്തിയിട്ടുണ്ട്. നന്ദുവിന് ഭയങ്കര വിഷമാണേ. നന്ദു അവിടെ വന്ന് വിഷമിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ നന്ദുവിനെ കാണുമ്പോൾ നമ്മുടെ ജാനകിക്ക് ദേഷ്യം വരിക. ജാനകി നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുക, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്? വീണ്ടും അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനാണോ? അന്ന് വീട്ടിൽ നിന്ന് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഈ അവസ്ഥയിലാക്കിയത് നീ ഒറ്റ ഒരുത്തിയാ. നീ കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോയത്. അവൻ അനാമികയെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ നീ കയറി വന്നു. നിന്നെ വിവാഹം കഴിക്കണം എന്നുള്ള ചിന്ത അവന് വന്നു. അതുകൊണ്ടല്ലേ അവൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. നിനക്ക് ആ സി ഐ എ വിവാഹം കഴിച്ച് എവിടെയെങ്കിലും പോയിക്കൂടെ? ഞങ്ങൾക്ക് ഇങ്ങനെ ശല്യമായിട്ട് വരണോ? ഇനിയിപ്പോൾ എന്ത് കാണാനാണ് നീ ഐ സിയുവിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? അവനെ മരിച്ചിറങ്ങിക്കൊണ്ട് വരുന്ന കാണാനാണോ നീ നിൽക്കുന്നതെന്നൊക്കെ ജാനകി ചോദിക്കുമ്പം ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി ഇത് ആശുപത്രിയാണ്, ഇവിടെ നിന്നിങ്ങനെ ബഹളം വയ്ക്കരുത്. നിനക്ക് ബഹളം വയ്ക്കണമെങ്കിൽ ഈ വീട്ടിൽ പോയിരുന്ന് ബഹളം വയ്ക്കണമെന്ന് പറയാണ്. അപ്പൊ ജാനകി പറയാ, അച്ഛാ എൻ്റെ മോൻ കിടക്കുന്ന കണ്ടില്ലേ, അവൻ എന്താന്ന് പോലും അറിയില്ല, നീ വിഷമിക്കാതെ നിൽക്ക്, അവനൊന്നും വരില്ല എന്നൊക്കെ മുത്തശ്ശനും പറയാം. അപ്പൊ ഡോക്ടർമാരൊക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഡോക്ടർമാർ ഇറങ്ങി വരുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, കുറച്ച് ക്രിട്ടിക്കലാണ് കാര്യങ്ങളൊക്കെ, കാരണം കുറച്ച് നേരമായിട്ടുണ്ട് ഈ വിഷം ഉള്ളിൽ ചെന്നിട്ട്, കുറച്ചധികം വിഷം ഉള്ളിൽ ചെല്ലുകയും ചെയ്തു. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും പറയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, അനിക്കൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊക്കെ അവർ പറയുക ഡോക്ടർമാർ. അപ്പോൾ മുത്തശ്ശൻ ജാനകിയും ഒക്കെ അവിടെ എല്ലാവരും നിൽക്കുക, നയനയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പം നയന ചെന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നീ വിഷമിക്കേണ്ട, നീ അന്ന് അറസ്റ്റ് ചെയ്തതിൻ്റെ പോ പേരിലാണെന്ന് ഇളയമ്മ പറഞ്ഞു ഒന്നും നീ കാര്യമാക്കണ്ട. അനി നല്ല വിഷമത്തിലായിരുന്നു. നിന്റെ സി ഐയുടെയും വിവാഹം ഉറപ്പിച്ചെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അനിക്ക് ഭയങ്കര വിഷമാ. പോരാത്തതിന് ആ അനാമിക അനാമിക അവനെ മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് ഓർക്കുമ്പോൾ അവന് വിഷമമുണ്ട്. അതുകൊണ്ട് അവനിങ്ങനെ ചെയ്തത്. ഇതിനു മുമ്പ് പല പ്രാവശ്യവും അവനിങ്ങനെ ചെയ്യാൻ ശ്രമിച്ചതാണെന്ന് നിനക്കറിയാലോ. അപ്പോൾ നന്ദു പറയാം, അറിയാം ചേച്ചി, അതുകൊണ്ടാണ് ഞാൻ അവനെ ഒഴിവാക്കാതിരുന്നത്. അവൻ പലപ്പോഴും ഇന്ന് ഇതുപോലെ ചെയ്യാൻ പോയതാ. ഒരു ദിവസം ഇതുപോലെ അവനെ കാണാതായപ്പം റെയിൽവേ ട്രാക്കിലൂടെ അവൻ നടക്കുകയായിരുന്നു. ആ സമയത്ത് ചെന്ന് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ, അവനെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നെന്നൊന്നും അറിയില്ല. അന്ന് അവനെയും കൂട്ടിക്കൊണ്ട് ഞാൻ വന്നപ്പോഴാ ചേച്ചി എൻ്റെ കരണത്തടിച്ചത്. അല്ലാതെ ഞങ്ങൾ കറങ്ങാൻ പോയതൊന്നുമല്ല. അവൻ ഞാനില്ല ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ പോയതാണെന്ന് പറയാണ് കേട്ടോ. അവൻ നയനെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അതുപോലൊരു പല പ്രാവശ്യം അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇങ്ങനെ എനിക്ക് അവനെ ഒഴിവാക്കാൻ പറ്റില്ല ചേച്ചി എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്ന് പറയണം. അപ്പം നന്ദു അങ്ങോട്ട് മാറി നിൽക്കുക.
ആ സമയത്ത് നമ്മുടെ അനാമിക അവിടെ വരികയാണ്. അനാമികയെ വേണുവും രേവതിയും കൂടെ പറഞ്ഞു വിടുന്നതാണ്, നീ ചെല്ല, അവൻ എന്തെങ്കിലും ആയോ എന്നറിയാം, അവൻ ചത്താലും കുഴപ്പമില്ല, അവിടുത്തെ സ്വത്തിൻ്റെ വീതം കിട്ടണം, അത് മേടിച്ചോണ്ടേ നീ പോരാവുള്ളൂ, ഇനിയിപ്പം അവൻ ജീവിച്ചിരിക്കുന്നതിൻ്റെ ശല്യവും ഇല്ലല്ലോ, നീ ഏതായാലും ചെന്ന് അവിടെ സോപ്പിട്ടൊക്കെ നിൽക്ക്, എന്നാലല്ലേ ഉള്ളൂ എന്തെങ്കിലും കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിടുക. അങ്ങനെ അനാമിക ഭയങ്കര ദുഃഖമൊക്കെ നടിച്ച് അവിടെ വരിക. വന്ന് നിന്നേച്ച് മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ എങ്ങനെയുണ്ട് അനിക്ക്? അപ്പൊ അനാമിക കാണുമ്പോഴേ ജാനകി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുക, മോളെ നമ്മുടെ അനി അവൻ ചെയ്തത് കണ്ടോ, അവൻ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് കരയുക. അയ്യോ അമ്മേ, ഞാനും ഓർത്തില്ല അനി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്, അന്ന് വഴി വെച്ച് അവൻ എന്നോട് മോശമായിട്ടൊക്കെ പെരുമാറിയെങ്കിലും ഞാനതെല്ലാം മറന്നു വരികയായിരുന്നെന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമികയെ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയെ നീ ഇവിടെ നിന്ന് അഭിനയിക്കുകയൊന്നും വേണ്ട, നീ കാരണം ഇപ്പം ഇവന് ഈ അവസ്ഥയിൽ കിടക്കേണ്ടി വരുന്നത്. നീ ആ കേസ് കൊണ്ട് കൊടുത്ത് അവനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് തല്ലിച്ചതച്ചില്ലേ? അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, കേസ് കൊടുത്തെന്നുള്ളത് സത്യം തന്നെയാ, പക്ഷേ ആ എന്ത് പക്ഷേ നീ കാരണം അവനിപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, ഇനിയെങ്കിലും അവനെ ശല്യപ്പെടുത്താതെ നിനക്കൊന്ന് പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയും, ഓഹോ അപ്പം ഞാനിവിടെ വന്നതിന് നിങ്ങൾക്കാർക്കും താല്പര്യമില്ല, ദേ ഇവള് ഈ നന്ദു ഇവിടെ വന്ന് നിൽക്കുന്നതിന് ഒരു കുഴപ്പമില്ല അല്ലേ? ഞാനിവിടെ വന്ന വേറൊന്നും കൊണ്ടല്ല, എനിക്ക് അവകാശമുണ്ട്, ഇവൻ എൻ്റെ ഭർത്താവാണ് ഇപ്പോഴും, ഇവൻ എന്തെങ്കിലും സംഭവിച്ചാലും ആ ഇവൻ്റെ വിധത്തിലുള്ള സ്വത്തിന് അവകാശം എനിക്കുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയാ ഞാൻ വന്നതെന്ന് പറയുമ്പം മുത്തശ്ശൻ പറയാ, ഇറങ്ങടി ഇവിടുന്ന്, അവൻ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ഈ സമയത്തും ഇവിടെ വന്ന് സ്വത്തിൻ്റെയും പണത്തിൻ്റെയും കണക്ക് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടി? അതുകൊണ്ട് ഇവിടുന്ന് ഇപ്പം അനാമിക ഇറങ്ങണം, ഇല്ലെങ്കിൽ പിടിച്ചിറക്കുമെന്ന് പറയുക. അങ്ങനെ അനാമിക തുള്ളിച്ചാടി അവിടുന്ന് അങ്ങ് പോവുകയാണ്. അതിനൊക്കെ ശേഷം ആ അനി അസുഖമൊക്കെ മാറി വരികയാണ്. അങ്ങനെ അനി ഡിസ്ചാർജായിട്ട് അനി അനന്തപുരിയിലേക്ക് കൊണ്ടുപോവുക. മുത്തശ്ശനും ആദർശവും ഒക്കെ അനി ഉപദേശിക്കുന്നുണ്ട്, അനി നീ ഇങ്ങനൊന്നും ചെയ്യരുത്, നിന്റെ മനസ്സ് ഞങ്ങൾക്കറിയാം, നീ കുറച്ചുകൂടി ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവുക. അപ്പം അനി പറയുന്നുണ്ട്, അനാമികയും ആ സി ഐയും ആണ് ഇതിനെല്ലാം കാരണം. അയാൾ ആ നന്ദുവിനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അവൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു അനാമിക എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ആ സി ഐയെ ഞാനൊന്ന് കാണുന്നുണ്ട്, അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് സുഖമായിട്ട് ജീവിക്കാമെന്നൊന്നും അയാൾ ഓർക്കണ്ട, അതുകൊണ്ട് അന്നേ ഞാനൊരു താക്കീത് കൊടുത്തതാ, ഇനിയിപ്പം ഡി ജി പിയെ വിളിച്ച് ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും, ഈ ആനന്ദമൂർത്തി ആരാണെന്ന് അവനറിയട്ടെ എന്ന് പറയാണ്. എന്നിട്ട് നമ്മുടെ മുത്തശ്ശൻ ഡി ജി പിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു പരാതി കൊടുക്കുകയാണ്. ഒരു കാര്യമില്ലാതെയാണ് അനിയെ മർദ്ദിച്ച് അവശനാക്കി ഇങ്ങനെ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ചത് എന്നുള്ള കാര്യത്തിൽ പറഞ്ഞാണ് പരാതി കൊടുക്കുന്നത്. മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള കാര്യം തെളിയിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സി ഐ സച്ചിദാനന്ദനെ ഡി ജി പി വിളിക്കുകയാണ് ഓഫീസിലേക്ക്. അങ്ങനെ ഓഫീസിൽ ചെല്ലുമ്പം നമ്മുടെ മൂർത്തി മുത്തശ്ശനും ആദർശും അതുപോലെ തന്നെ അനിയും അവിടെ ഉണ്ട് കേട്ടോ പരാതിയുമായിട്ട്. അപ്പം ഡി ജി പി ചോദിക്കുകയാണ്, തനിക്ക് ഇവരെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് മനസ്സിലായി എന്ന് പറയുക. എന്തിനാണ് ഈ അനിയെ താൻ അന്ന് അടിച്ചവശനാക്കിയത്?
അപ്പോൾ ലോക്കപ്പിൽ വച്ച് ഈ അനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ താൻ ആരോട് ഉത്തരവാദിത്തം പറയായിരുന്നു? അതിനുശേഷമുള്ള മാനസിക വിഷമം കൊണ്ടല്ലേ ഇവൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പം ആകെ വിറങ്ങലിച്ചിങ്ങനെ നിൽക്കുക നമ്മുടെ സി ഐ. അപ്പം നമ്മുടെ മൂർത്തിമുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ മനഃപൂർവ്വം ചെയ്തതാണ്, വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇയാൾ ചെയ്തതാണ്, അതിന് തെളിവുകളുണ്ട്. അതുപോലെ തന്നെ അനിയുടെ ഭാര്യ അനാമികയും അവളുടെ അച്ഛനും കൂടെ അനിക്കെതിരെ ഒരു പരാതി കൊടുത്തു, ഒരു കള്ള പരാതി. അതിൻ്റെ പേരിൽ അനിയെ രണ്ട് പൊട്ടിക്കണമെന്ന് ഇവർ പറയുകയും ചെയ്തു, അതിനും തെളിവുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഡി ജി പി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള താനൊക്കെ ഒരു സ്റ്റേഷനിൽ സി ഐ ആയിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥ? പണ്ടേ ജനങ്ങൾക്ക് പോലീസ് എന്ന് പറഞ്ഞാൽ പേടിയാണ്, അതൊക്കെ മാറി വന്നതാ, കാലം മാറി. ഇനിയും ഇങ്ങനെയുള്ളവർക്കൊന്നും ഒരു സ്ഥാനവും ആരും തരികയല്ല. ഇന്നത്തെ കാലത്ത് ഒന്നും ഒന്നും ഒളിച്ചു വെക്കാനൊന്നും പറ്റില്ല, എല്ലാം അങ്ങ് കയറി വൈറലാവുമെന്ന് തനിക്കറിയാമല്ലോ. എനിക്കിതിനെതിരെ നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ല. തനിക്ക് ആറുമാസം സസ്പെൻഷനും അതുപോലെ തന്നെ ആ സ്റ്റേഷനിൽ നിന്ന് തന്നെ മാറ്റുകയും ചെയ്യുക, വേറെ ഏതെങ്കിലും സ്റ്റേഷനിലേക്ക് ഏതെങ്കിലും ഓണം കയറാൻ മൂലയിലേക്ക് ട്രാൻസ്ഫറും തന്നേക്കാം എന്ന് പറയുമ്പം സച്ചിൻ ഓർക്കുകയാണ് കേട്ടോ, നന്ദു അവിടെയല്ലേ പോവണ്ടേന്ന്. സച്ചിൻ പറയാ, സാറേ ഇപ്രാവശ്യം എന്നോട് ക്ഷമിക്കണം എന്ന് പറയാ. അപ്പോൾ അയാൾ പറയുന്നുണ്ടില്ല, ക്ഷമിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് താൻ തയ്യാറായിക്കോ, ആറുമാസം താൻ സസ്പെൻഷനിൽ തന്നെയാന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സി ഐയുടെ പണിയൊക്കെ തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ. അങ്ങനെ നല്ല കിടുക്കം പണിയാണ് നമ്മുടെ സി ഐ സച്ചിദാനന്ദന് കിട്ടാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.